ആരോട് എപ്പോൾ എങ്ങനെ സംസാരിക്കണം എന്നറിയില്ല. സെൽഫ് ഹാം ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി, നമുക്ക് സൊസൈറ്റിയിലൊരു വിലയില്ല അല്ലെങ്കിൽ നമുക്കൊരു വാല്യൂ ഇല്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും ഇവർക്ക് ഭയങ്കരമായിട്ട് കൂടുതൽ. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ. എൻ്റെ പേര് പ്രിയങ്ക വി രോഹിത്. ഞാൻ AR super speciality ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. മുമ്പൊക്കെ അത്രയും ഇതിനെപ്പറ്റി അധികം ആൾക്കാർ സംസാരിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് ഒരുപാട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഡിസോർഡർ കുറച്ചും കൂടി ലൈം ലൈറ്റിൽ വരികയാണ്. ഇനി എന്താണ് ഈ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ? അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരെ ഇമോഷൻസ് ഭയങ്കര ഡിസ്ഫങ്ഷനിങ് ആയിരിക്കും. അവർക്ക് അവരുടെ ഇമോഷൻസ് പ്രോപ്പർലി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഏത് ഇമോഷൻ ശരിക്കും കാണിക്കേണ്ടത് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെയുള്ളത് ഭയങ്കര ഇമ്പൾസീവ് ആയിരിക്കും ഇവർ. നമ്മൾ പറയില്ലേ, ഇപ്പോൾ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം, എങ്ങനെയാണ് പറയേണ്ടത്, എപ്പോഴാണ് പറയേണ്ടത്. പക്ഷേ ഈ പറഞ്ഞ BPD ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ BPD ഉള്ള പേഷ്യൻസിന് ഇമ്പൾസിവിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. ആരോട് എപ്പോൾ എങ്ങനെ സംസാരിക്കണം എന്നറിയില്ല. ഇപ്പം നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടില്ലേ, ഭയങ്കര റാഷായിട്ട് വണ്ടി ഓടിച്ചു പോണ ആൾക്കാർ. റാഷായിട്ട് വണ്ടി ഓടിച്ചു പോണ ആൾക്കാർക്ക് എല്ലാവരും BPD ഉണ്ടെന്നല്ല, പക്ഷേ ഇവർക്ക് ഈ പറഞ്ഞ റെക്ലെസ്നെസ് ഭയങ്കര കൂടുതലായിരിക്കും. പിന്നെ ഉള്ളത് സെൽഫ് ഹാം ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി ഈ പറഞ്ഞ BPD പേഷ്യൻസിന് ഭയങ്കര കൂടുതലായിരിക്കും. സെൽഫ് ഹാമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സൂയിസൈഡൽ ടെൻഡൻസീസ് ഭയങ്കര കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഇവർക്ക് ഇവരെ പറ്റിയിട്ടുള്ള ധാരണ, സെൽഫ് ഇമേജ് അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കര കുറവായിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ they are worthless, അല്ലെങ്കിൽ നമുക്ക് സൊസൈറ്റിയിലൊരു വിലയില്ല, അല്ലെങ്കിൽ നമുക്കൊരു വാല്യൂ ഇല്ല എന്നുള്ളൊരു മെൻറ്റാലിറ്റി ആയിരിക്കും ഇവർക്ക് ഭയങ്കരമായിട്ട് കൂടുതൽ. ഈ BPD എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ വേറെ കുറച്ച് അസുഖങ്ങളായിട്ട് കുറച്ച് ഫെമിലിയാരിറ്റീസ് കാണിക്കുന്ന ഒരു അസുഖമാണ്. ഫോർ എക്സാമ്പിൾ, ബൈപ്പോലാർ എന്ന് പറഞ്ഞിട്ടൊരു ഡിസോർഡർ ഉണ്ട്. ബൈപ്പോലാർ ഡിസോർഡറിലും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള ഡിസ്റ്റോർഷൻസ് ആണ് കാണിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഈ ബൈപ്പോലാർ ഉള്ളവർക്കും ഈ പറഞ്ഞ ഇമോഷണൽ ഡിസ്റെഗുലേഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഡിസ്ഫങ്ഷനിങ് ഉണ്ടാവാം. അതേപോലെ നെക്സ്റ്റ് ഒരു അസുഖമാണ് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ. അപ്പോൾ PTSD എന്ന് പറയും നമ്മൾ. ഇപ്പോൾ ഈ PTSD ഉള്ള പേഷ്യൻസിനും ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്ട്രെസ്സായിരിക്കും. അവർക്കൊരു പ്രോപ്പർ സെൽഫ് ഇമേജ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്കും ഈ സൂയിസൈഡൽ ടെൻഡൻസീസ് കാണിക്കും, അല്ലെങ്കിൽ ഡിപ്രഷൻസ് കാണിക്കും. അതും ഈ BPD ആയിട്ട് വളരെ സിമിലറായിട്ട് നിൽക്കുന്ന ഒരു അസുഖമാണ്. ഇനി വേറൊന്നും കൂടിയുണ്ട്, ഭയങ്കര ക്രോണിക് ആയിട്ടുള്ള ട്രോമാസ് ഫേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്കും ഈ പറഞ്ഞുള്ള BPDയുടെ ചില സിംറ്റംസ് കാണിക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റായിട്ട് പറയുന്നത് ഈ ഇമോഷൻസിൻ്റെ കാര്യം തന്നെയാണ്. അവർക്കും വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷൻ ഈ പറഞ്ഞ ട്രോമ ഫേസ് ചെയ്യുന്ന ആൾക്കാർക്കും ഉണ്ടാകും.
AR Super Speciality Hospital. Your health, our priority.